ഇതിനെ പറ്റി പരസ്യോ അതാ പറയുന്നത്.
പക്ഷി. ആ. അല്ല.
ഏ അല്ലാതെ ചോ പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നതിനെ പറ്റിയൊന്നുമല്ല.
ആ.
അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞിനി രാത്രി വല്യമ്മാനെ ഡോക്ടർ വരുന്നത്. പക്ഷെങ്കിൽ ഡോക്ടർ ആകെ ഒറ്റ വട്ടം വരുള്ളൂ അല്ലേ?
ആ, രാവിലെ മാത്രം ഒരു പതിനൊന്ന് മണിക്ക്
രാവിലെ മാത്രം ഡോക്ടർ വല്യമ്മാനെ ചെക്ക് ചെയ്യാൻ വേണ്ടി വരുള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ ഒന്ന് ചെക്ക് ചെയ്തിനി. ചെക്ക് ചെയ്തപ്പോൾ ഇന്നലത്തെ ഉമ്മമാക്ക് സോഡിയം എത്രയാണ്? നൂറ്റി പതിനൊന്നില്ലേ? ഇന്ന് നൂറ്റി മുപ്പത്തൊന്ന് ആയിക്കണ്. ഇന്ന് ഉമ്മമാക്ക് നല്ല കുറവുണ്ട്. പിന്നെ ഉമ്മമ്മ ഈ ക്ഷീണത്തോടെ കിടക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മമ്മ ഇപ്പൊ എന്താ കേട്ടിക്കണമ്മ?
ഇപ്പോഴും കയറ്റിയും കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ അതിന്റെ ഒരു ക്ഷീണാണ് ഉമ്മമ്മ ഈ കിടക്കണത്. പിന്നെ ഡോക്ടർ എന്താ വന്നിട്ട് പറഞ്ഞേ?
ഇനി ഇത് കഴിയണ വരെ കയറ്റുക. അത് കഴിഞ്ഞ് ഉമ്മാനോട് നല്ലോണം ഭക്ഷണം കഴിക്കുക, ഫ്രൂട്ട്സ് തിന്നുക, നേന്ത്രപ്പഴം തിന്നുക, ഇതിലൊക്കെ ഇങ്ങനെ നടക്കുക.
ഉം. ഉം. അതായത് വല്യമ്മക്ക് നമ്മൾ കഞ്ഞിയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോ നമ്മളോട് പറഞ്ഞു കഞ്ഞി നിങ്ങൾ അധികം കൊടുക്കണ്ട, ചോറ് അതേപോലെ തന്നെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ കൊടുക്കാനാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞത്. ഉം അല്ലേ? നമുക്കിപ്പോ എന്താ എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ സുഖമാണ്.
ഉം ഉം നമ്മളോട് ഡിസ്ചാർജിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോ ഈ ഒരു മരുന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഇന്നലത്തീനൊക്കെ നോക്കുമ്പോ ഇന്ന് മരുന്ന് കുറവാണ്. ഇന്നാകെ ആ
അല്ല, എത്തിയിട്ടില്ല. അത് ഡോക്ടർ ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ.
എങ്ങോട്ട്?
അതാണ് മരുന്ന് കൊണ്ടുവന്ന് വെച്ചത്.
ആ അതാണേ ഡോക്ടർ രാവിലെ വന്ന് എഴുതിയില്ലേ? ആ ഓലെ കൊണ്ട് എഴുതിച്ചില്ലേ?
നോക്കട്ടെ.
ആ മരുന്നാണ്.
ഇനി നാളെ ഇനി നാളെ നോക്കും.
എങ്ങനെ? ആ ഇനി നാളെ. ഇന്നത്തെ നോക്കല് ആകെ ഒരു വട്ടേ ഡോക്ടർ നോക്കുള്ളൂ.
ആ, കുറവാണ് കാര്യമായിട്ട് ഉമ്മാക്ക്.
അപ്പൊ ഇന്നത്തെ നോക്കല് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് നാളെയാണ്. ഇന്ന് ഡോക്ടർ നോക്കിയിട്ട് ഉമ്മമാക്ക് എഴുതിയ മരുന്നൊക്കെ കുറച്ചുള്ളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇപ്പൊ ഉള്ള സ്ട്രിപ്പ് മാത്രം ഇട്ടാ മതി. ഇത് എനിക്ക് തോന്നുന്നു മിക്കവാറും നാളൊക്കെ ആകുന്നു.
കാര്യായിട്ടേ ഇപ്പൊ ഉമ്മാക്ക് ഒരു ചുമ ഉണ്ട്.
ആണോ? ഉം.
ഏ കൊല്ലിക്കാരി ഇങ്ങനെ ഒരു ചുമ ഉണ്ട്.
ഉം.
അതിന് പിന്നെ ഒരു എന്താണ് ആവി പിടിക്കുക, അതിനുള്ള മരുന്ന്.
ഉം ഡോക്ടർ വന്നപ്പോ പറഞ്ഞിനി വല്യമ്മക്ക് ചുമണ്ട് പറഞ്ഞപ്പോ ആവി പിടിക്കാനുള്ളത് സംഭവം ഇതാക്കിക്കണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ആവി പിടിക്കേണ്ടി വരും.
ഉം.
ഓല് വരാന്ന് പറഞ്ഞേക്കണേ. ഇപ്പൊ വല്യമ്മ എന്താ ഉമ്മ തിന്നീനെ?
ഇപ്പൊ ഒരു ആപ്പിൾ ഇങ്ങനെ
ആപ്പിള് തിന്നു. പിന്നെ
ആപ്പിൾ തിന്നു, കഞ്ഞി കുടിച്ചു.
ആപ്പിൾ
ആ ആപ്പിള് തിന്നു, കഞ്ഞി കുടിച്ചു, ഒക്കെ തിന്നിക്കണ്.
ആ നൂൽപുട്ട് തിന്നു.
നൂൽപുട്ട് തിന്നു.
നൂൽപുട്ടും ചെറുപയറും
ഉം.
ഒക്കെ കുറേശ്ശൊക്കെ തിന്നു.
തിന്നു. അതിനെ ആപ്പിളും ഇതൊക്കെ തിന്നാനും പല്ലില്ലല്ലോ.
ഉം. ഉം.
ആപ്പിൾ ഇങ്ങനെ സ്പൂണേറ്റ് ചിരണ്ടി ചിരണ്ടി അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു.
എങ്ങനെ തിന്നി?
എല്ലാരും പ്രാർത്ഥന
ഡോക്ടർ പറഞ്ഞ എന്താണ് ഉമ്മമാനെ ആ കാണണം. ഉം.
എല്ലാരും പ്രാർത്ഥന കൊണ്ട് വേണം കേട്ടോ. ഉമ്മാക്ക് നല്ല ആശ്വാസമുണ്ട്.
അങ്ങനെ
എല്ലാവർക്കും ഒരുപാട് നന്ദി, thanks.
എല്ലാരും പറഞ്ഞത് അടുത്ത വീഡിയോസിലെങ്കിലും ഉമ്മമ്മ ഉഷാറായി വരുന്നത് കാണണം എന്ന് അങ്ങനെയാണ് പറഞ്ഞിനെ.
ഉഷാറാകുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഉം. അല്ലേ ഉമ്മമ്മ? എല്ലാവരോടും പ്രാർത്ഥിച്ചിന് എന്താ പറയാനുള്ളത്?
എല്ലാവരോടും പ്രാർത്ഥിച്ച് എല്ലാവരും എപ്പോഴും
ഉം.
പെരി പോയിട്ട്
വരാം.
ഉമ്മമ്മ എന്നെ പെരി പോയിട്ട് ഞങ്ങക്ക് വീഡിയോ ഒക്കെ എടുക്കണം അല്ലേ?
വീഡിയോ ഒക്കെ എടുക്കണം.
ആ പിന്നെ വീഡിയോ എടുക്കണം.
ഉം. പിന്നെ നമുക്കുള്ള ഫുഡ് നമ്മൾ ഇവിടെ തന്നെ പറഞ്ഞിക്കാണ് കേട്ടോ. ഓല് നമ്മളെ റൂമിക്ക് ടൈം ആകുമ്പോൾ എത്തിച്ചു തരും. ആ ഉച്ചക്കുള്ള ഫുഡ് മാത്രമല്ല അങ്ങനെ തരുന്നുള്ളൂ.
ചായയുണ്ട്.
ആ രാത്രിക്ക് രാത്രിക്കൊക്കെ ഫുഡ് ആണോ?
ചായ, രാവിലത്തെ ചായ. ആ, രാത്രി ഉണ്ട്. ആ, വരുന്നുണ്ട്.
ആണോ?
അതിന്റെ ഇടയ്ക്കൊരു കാൽ ചായ വരെ വരുന്നുണ്ട്.
നമ്മളെന്തായാലും ഉച്ചക്കുള്ള ഫുഡ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഇതൊന്നും നമുക്ക് കൊടുക്കാം അല്ലേ?
ഉം ഇതന്നെ ബാക്കി ഇന്നലെ കണ്ടില്ലേ?
ഉം.
ഉം. ഉം. ചോറ് കഴിച്ചിട്ടുണ്ടോ മമ്മ?
ആ.
ഉം. എന്താണ് ക്ഷീണം? ഉം?
അങ്ങനെ കേറ്റുമ്പോ ഉണ്ടാവടാ.
നീളമായി ചോറ് കുടിച്ചാൽ മതി കുഴച്ചിട്ട്.
കുരച്ചിട്ടോ?
മുണ്ടാൻ മതി.
കൊര ആ കൊരൻ്റെ ക്ഷീണാണോ?
കൊരണ്ടിയാണ്.
വല്ല മരുന്നിനി പോലും.
ഉം. ഇതുണ്ടല്ലേ നിങ്ങൾ ഈ ഒരു സിറിഞ്ച്, ഇത് ഫുള്ള് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല എന്ന് ഓല് പറഞ്ഞത്. പിന്നെ നാളെയാണ്.
പിന്നെ നാളെ.
ഉം.
അല്ല, ഇനി
ഉം. ഞാൻ നമുക്ക് നീച്ച അടക്കേണ്ടത് കൂടെ എപ്പ
ആ വേണ്ട.
ഹലോ ഹലോ, പിന്നെ പിന്നെ നാളെ എന്നല്ല പറഞ്ഞേ.
വേണം, നീച്ച അടക്കാൻ പറഞ്ഞേക്കണേ. ആ ഏ
എന്നിട്ട് ഉമ്മ ഫ്രൂ എന്താ ഫുഡും ഫ്രൂട്ട്സൊക്കെ നല്ലോണം തിന്നുക. എന്നിട്ട് ഉമ്മ നടക്കുക.
ഉം.
എന്നിട്ട് ഓല് സോഡിയം പിന്നെ ചെക്ക് ചെയ്യും.
ഉം. ആ ഉഷാറായി.
സോഡിയം.
ഇനി ഡോക്ടർ വരുമ്പോ ഉമ്മ ഉഷാറിൽ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ, ആ നിങ്ങൾ പോയിക്കോളി പറയും. ഇനി അങ്ങനെ പറയണം കേട്ടോ.
ഉമ്മ നല്ലോണം തിന്നണം കേട്ടോ.
അതിന് തിന്നണം.
ആ, നാളെ പോകാം നമുക്ക്.
ചോറൊക്കെ നല്ലോണം തിന്നണം. ആ,
നാളെ പോവാ. ഉമ്മമ്മ പറഞ്ഞിട്ട് കാര്യമില്ലേ, ഡോക്ടർ വന്ന് പറയണേ നാളെ പോക്കോന്ന്.
ഉമ്മ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ചുള്ളൂ കേട്ടോ അമ്മ.
ഉം. നമുക്കിതൊക്കെ തിന്നേണ്ടേ, ആയിക്കോട്ടൊക്കെ ഒന്ന് നടക്കാം. ഉം ഓല് പറയുമ്പോ ഇന്നലത്തെയും മിഞ്ഞാത്തിനൊക്കെ വെച്ച് നോക്കുമ്പോൾ വല്യമ്മാക്ക് ഇന്ന് ബെറ്റർ ആണ്. വല്യമ്മാക്ക് സോഡിയം കൂടി, ആ, കുഴപ്പമൊന്നുമില്ല മാഷല്ല. നോർമലായിട്ടില്ല, എന്നാലും ഇന്നലത്തിനേക്കാളും മിഞ്ഞാത്തിനേക്കാളും ബെറ്റർ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇമ്മ ആയാലും അമ്മായി ആയാലും ഞാനായാലും ഞങ്ങൾ ആരും രണ്ട് മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല. കാരണം വല്യമ്മ ഉറങ്ങിയിട്ടില്ല. വല്യമ്മ ഉറങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വല്യമ്മ സോഡിയം കുറഞ്ഞ കാരണം വല്യമ്മക്ക് ഈ അപസ്മാരകം അങ്ങനത്തെ ഒരു സംഭവം വരുന്നാ പറഞ്ഞത്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്യമ്മ ഇതൊക്കെ പാടെ വലിച്ചിടും. ആ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ വല്യമ്മക്ക് ഇന്ന് കുറവുണ്ട്. വല്യമ്മ ഇമ്മ എല്ലാവരും അവിടെ കടന്നുറങ്ങുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൊണ്ടാണ് കേട്ടോ വല്യമ്മാൻ്റെ ഈ ഒരു അസുഖം ഇപ്പോൾ ഇങ്ങനെ ആയത് മാറിക്കിട്ടണത്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇങ്ങോട്ട് കാണാൻ വരുന്നുണ്ട് വല്യമ്മാനെ. അതേപോലെ തന്നെ പൈസ അയച്ചു തരുന്നുണ്ട്. എൻ്റെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ആരോടും ഞാൻ പൈസേൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടുമില്ല. കാരണം എൻ്റെ അടുത്ത് ഉണ്ട്. ഞങ്ങൾ ഇത്ര ദിവസം വീഡിയോ ചെയ്തിട്ടായാലും ഞങ്ങളെ പെരപ്പണിക്ക് മാറ്റി വെച്ച പൈസ ആയി കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ പൈസ എൻ്റെ അടുത്തുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിട്ട് രണ്ട് രണ്ടാമത്തെ ദിവസമാണ്. രണ്ട് ദിവസത്തിൻ്റെ ബില്ല് എനിക്ക് കിട്ടി. അപ്പം എന്നോട് പറഞ്ഞു ക്യാഷ് അടിയിൽ പോയി അടക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെ റൂമിൻ്റെ റെൻറ്റ്, അതേപോലെ തന്നെ ബാക്കിയുള്ള മരുന്നിൻ്റെ അല്ലാത്തത്, മരുന്നിൻ്റെ വേറെ ഉണ്ട്, മരുന്നിൻ്റെ അല്ലാത്ത കുറച്ച് ബില്ലുകൾ. ഞാൻ ഈ ബില്ലടക്കാൻ നേരത്ത് വരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമൊന്നുമില്ല, യൂട്യൂബ് നിങ്ങളാരും സപ്പോർട്ടൊന്നുമില്ല, വേറെ ഒരു സാധാരണ പോലെയാണെന്നുണ്ടെങ്കിൽ ഈ ബില്ലൊന്നും എന്നെ കൊണ്ട് അടക്കാൻ കഴിയൂല. ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ആരെങ്കിലുമൊക്കെ കയ്യും കാലും പിടിച്ചു പോവാനി, അതിനുള്ള അവസ്ഥ എനിക്ക് ഉണ്ടാക്കിയില്ല. അപ്പോൾ അതാണ് ഇനി നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഏഹ് നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. നമ്മളിപ്പോൾ വല്യമ്മക്ക് ഉറുമാമയം കൊടുത്തോണ്ടിരിക്കാണ്ടോ. ഡോക്ടർ പറഞ്ഞു ഇത് തിന്നാൻ, ഇത് തിന്നമ്മ ചോര ഉണ്ടാവുന്ന പറഞ്ഞത്. അത് തിന്നി. അപ്പോൾ
ഇത് തിന്നെങ്കിൽ പല്ല്
ആ വെല്ല വെല്ല ചമച്ചാ മതി, വെല്ല ചമച്ചാ മതി.
ഈ മുന്നിൽ കാണുന്ന ഞാൻ പല്ലന്നെ ഉള്ളൂ, എന്ന് കോട്ടിലൊന്നും ഇല്ല.
ഈ രണ്ടാഴ്ച വെക്കാൻ പറ്റുമോ?
അല്ലേ അവിടെ വെക്കാൻ പറ്റുമോ കോട്ടില്?
ഉം അവിടെ മാത്രം വെക്കാൻ പറ്റൂല പല്ല്. പുള്ളി പറഞ്ഞ എന്താ, ഫുള്ളായിട്ട് പല്ല് കളഞ്ഞിട്ട് വെക്കണം എന്നാണ്. ഉം അല്ലെങ്കിൽ ഉമ്മമാക്ക് ഫുള്ള് പല്ല് പോണം, എന്നിട്ട് വെക്കണം.
വേണ്ടടാ, ഈ വേദനയും കൂടെ അതും കൂടി വേണ്ട
ഉം എന്താ ചെയ്യ പിന്നെ?
അല്ലേ? ആ
ഉമ്മ എങ്ങനെയും തിന്നാൻ നോക്കിക്കളിന്നാ, അത് തിന്നണ നല്ലതാണ്. ഉമ്മ തിന്നടി.
ഈ രണ്ട് സൈഡിൽ താഴെ മേലും വെച്ചിട്ടാണ്.
അങ്ങനെ പറ്റൂലേ, അങ്ങനെ പല്ല് വെക്കാൻ പറ്റൂലേ ഗൈസ്. അങ്ങനെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അതായത് പല്ലിന്റെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഫുള്ള് പല്ല് കളയണം എന്നിട്ടാണ് വെക്കാൻ പറ്റുക പറഞ്ഞത്, വല്യമാന്റെ പല്ലിന്റെ അവസ്ഥ കണ്ടിട്ട്.
അതേ
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, മമ്മക്ക് വെറും കോട്ടത്തെ പല്ല് മാത്രം വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞു നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ.
നോക്കടാ, ഇറച്ചിൻ്റെ ഉള്ളിൽ വെക്കാതെ എടുക്കാൻ പറ്റി കഴുകി അങ്ങനത്തെ പറ്റുമോന്നില്ലേ?
ഉം. ഉം. അത് നോക്കണം. അന്ന് ഓല് പല്ല് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞത് ഫുള്ള് കളഞ്ഞിട്ടാണ് ഒരു പല്ല് വെക്കാനെന്നാണ് അന്ന് പറഞ്ഞത്.
ആ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരി അല്ലേ മമ്മ?
ആ
പിന്നെ അതേപോലെ തന്നെ അനു ഒറ്റക്കാണ് പെരയിലുള്ളത്. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അനിയൻ എന്തായി, ഓൻ ഒറ്റക്ക് നിർത്തിയിട്ടാണ് അവിടെ വരുന്നതെന്ന്. ഓനെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ താത്ത പോകുന്നുണ്ട്, അനിയത്തി പോകുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് പോകുന്നുണ്ട്. എല്ലാവരും ഓൻ്റെ അടുത്തേക്ക് വൈകുന്നേരം ഉച്ചക്ക് അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓനെ വിളിക്കുമ്പോൾ ഓനക്കൊരു പ്രശ്നമില്ല, ഓനക്ക് കുറവുണ്ട് എന്നാണ്. ഓനെ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടാളും ഒപ്പം ഉണ്ടാവണേണ് അല്ലേ അമ്മമ്മ?
ആ ഉണ്ട് മക്കളെ, എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവും.
ഉം. ഉം. അപ്പൊ അവിടുത്തെ ബില്ലായാലും ഇവിടുത്തെ ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞു അറിയോ? ഇത് രണ്ട് ദിവസത്തെ ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞു. എങ്ങനെ കൊടുത്തത്? ഇവരെല്ലാരും നമ്മളെ സഹായിച്ചോണ്ട്.
എല്ലാവരുടെ സഹായത്താലെ.
ആ അല്ലെങ്കിൽ നമ്മൾ ആരോടാ പോയി ചോദിച്ചാ?
ആരോട് ചോദിച്ചാണ്? അള്ളാനോടല്ല, ആരോട് ചോദിച്ചാണ്?
ആ നിങ്ങളെല്ലാരും ഗൈസ് വെല്ലിമാക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനിയിപ്പോ ഡോക്ടർ ഇന്ന് വരില്ലല്ലേ? ഇനിയിപ്പോ നാളെയാണ് ഡോക്ടർ വരുന്നത്.
ആ
വെല്ലിമാക്ക് ഇൻഷാല്ലാ നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് നല്ല കുറവുണ്ട്. ഉം ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്ക് വെല്ലിമാനെ പഴയ മയക്ക് പരീക്ഷണം കൊണ്ടുപോകണം അല്ലേ അമ്മമ്മ?
ആ
ആ ഇനിയിപ്പോ വല്യമാമ വല്യമാന്റെ ഇന്നലത്തെ റിസൾട്ട് അറിഞ്ഞിട്ടാണ് നാളെ ഡോക്ടർ വരിക. അതിന് ഉമ്മമ്മ നല്ലോണം ഇവിടെ തിന്നണം. നാളെ ഇങ്ങനെ ഡോക്ടർ വരുമ്പോൾ ഇങ്ങനെ ചാടി കളിച്ച് നീച്ചിങ്ങനെ നിൽക്കണം ഡോക്ടർ വരുമ്പോൾ. അപ്പോൾ ഡോക്ടർ എന്താ പറയാ? ആ പൊയ്ക്കോളി എന്ന് പറയും കേട്ടോ.
ഇന്ന് ആ സോഡിയം പൊട്ടാസും കൂടി ഉമ്മാക്ക് കയറ്റിയപ്പോൾ ഫുള്ളൊന്ന് കയറ്റി കഴിഞ്ഞപ്പോൾ ഉമ്മാക്കിന്ന് ഭയങ്കര ക്ഷീണമുണ്ട്. ഏഹ് കൊല്ലിക്ക് വേദനയുണ്ട്. ആ ആവി പിടിച്ചിട്ട്
ഉമ്മാക്കേ ഈ മറ്റേ എന്താ പറയാ, ജൽ എന്താ പറയാ, തൊണ്ടവേനല്ലേ, തൊണ്ടവേന.
ആവി തൊണ്ടവേദന കുരച്ചിട്ട്
അപ്പോൾ ആവി പിടിക്കാൻ പറഞ്ഞിരിക്കണേ. ഡെയിലി ഒരു വട്ടമാണ് വല്യമ്മക്ക് ആവി പിടിക്കേണ്ടത്. ഇപ്പൊ ഉമ്മക്ക് രാത്രി ആയപ്പോ ഉമ്മമാക്ക് ഒന്നും പാടെ തൊണ്ടവേന ഉണ്ട്.
ആവി പിടിച്ചപ്പേ
അതായത് മിണ്ടാനൊന്നും വയ്ക്കണില്ല. ഇപ്പൊ തൊണ്ടവേനയാണ് ഇപ്പൊ പറഞ്ഞ് നിക്കണത് അല്ലേ അമ്മമ്മ?
ആവി പിടിച്ചപ്പോണ്ടല്ലോ ആ അതുണ്ട് ഇളകി.
അതാണ് ഈ മിണ്ടാ നിക്കണത്.
അപ്പം ഇങ്ങനെ കരകയുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മമ്മ ഇന്നലെയൊക്കെ നല്ല വർത്താനം പറഞ്ഞീനി. ഇപ്പൊ ഉമ്മമാക്ക് തൊണ്ട
ഇറക്കിയോ? അജോ ഇറക്കിയത്.
ഇന്നിപ്പോ ഇനി രാത്രി ഉമ്മമാക്ക് കയ്യുമ്മ ഗ്ലൂക്കോസും അതേപോലെ സോഡിയം ഒന്നും ഇല്ല. ഉമ്മമാക്ക് ഇനി ആകെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് എങ്ങനെയുണ്ട് നോക്കും. അതായത് ഇന്നത്തെ ഒരു നൈറ്റ് മരുന്നില്ലാതെ നോക്കിയിട്ട് നാളെ രാവിലെ ഓരോന്ന് ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ് നാളെ ഡോക്ടർ എന്താന്ന് പറയാം. അപ്പൊ ആകെയുള്ള ഇടങ്ങേറ് വല്യമ്മക്ക് ഈ ഒരു കഫക്കെട്ടിന്റെ ഇടങ്ങേറ് മാത്രമേ ഉള്ളൂ.
മതി.
അത് ഒന്ന് ഉറങ്ങുമ്പത്തിന് ശരിയായാൽ മതിയേനി.
മതി, ഇനി
അത് രാവിലെ ഡോക്ടർ വന്നിട്ട് എന്താ പറയണ നോക്കട്ടെ ഇനി. മമ്മ മേ തീരെ മുണ്ടാൻ വയ്ക്കണില്ലേ? ഏ തീരെ മുണ്ടാൻ വയ്ക്കണില്ലേന്ന്. ഉം ഇത് കണ്ടില്ലേ നിങ്ങള്? ഇപ്പൊ ഇതാണ് ഇപ്പൊ ഒരു ഉച്ച തൊട്ട് തുടങ്ങിയാണ് ഇപ്പൊ ഇങ്ങനെ. രാവിലെ ഒന്നും വലിയ കുഴപ്പമില്ല. ഇനി ഉച്ച തൊട്ടായപ്പോ അങ്ങനെയാണ് വല്യമ്മ കാട്ടണ. കടന്നുറങ്ങിക്കളിയേ, നീ ചിരിക്കാൻ നിൽക്കണ്ട, കടന്നുറങ്ങിക്കളി. ഇതെന്തായാലും നാളെ രാവിലെ ഒരു ക്ലീൻ ആക്കാനുള്ളതല്ലേ ബെഡ്ഷീറ്റ്.
കാലൊക്കെ
ഉം കിടന്നാളി മാമ,
ഞാൻ അത് ഇങ്ങോട്ട് ഇട്ടാതിട്ടടി ആ സാധനം.
ഉറങ്ങിട്ട് ഉറങ്ങിക്കളിട്ടോ മാമ. ഉം ഉം മരുന്നൊന്നുമില്ല, ഇനി കണ്ണടച്ച് ഉറങ്ങിക്കളി.
ഇനിയൊന്നും മരുന്നൊന്നുമില്ലല്ലോ.
ഇനി ഉറങ്ങാക്കരുതേ, ഉറങ്ങണം.
മരുന്ന് സൂചിയൊന്നുമില്ല.
ഇപ്പൊ എല്ലാം തന്നില്ലേ അമ്മ?
ഇനി ഫാൻ എടുത്തേതെങ്കിൽ ആ കഞ്ഞി കുടിച്ചു.
ചോറൊക്കെ തിന്നില്ലേ? ചോറൊക്കെ കൊടുത്തില്ലേ? കഞ്ഞിയൊക്കെ കൊടുത്തില്ലേ?
ഇനിയിപ്പോ പിന്നെ ഒന്നാമതേ കഫത്തിന് ഇന്ന് നമ്മളാ ഇതൊക്കെ ആ ജ്യൂസ് അടിച്ചങ്ങാണ്ട് ആ കഫത്തിൻ്റെ ഇതൊക്കെ ഇളകി പോരാലൊക്കെ കുടിച്ചു.
ഉം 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 മാമ കടന്നുറങ്ങിയാ മതി കേട്ടോ.
ഇപ്പൊ പെറ്റമ്മ
ഉം.
അഥവാ കുരക്കുണ്ടെങ്കിൽ ഒന്ന് ചെരിഞ്ഞ് അങ്ങോട്ട് കിടക്കണം കേട്ടോ.
ഉം.